പിഎം ശ്രീയുടെ പേരിൽ നടക്കുന്നത് ഇടത് നാടകമെന്നുറപ്പിച്ച് നേതാക്കളുടെ പ്രതികരണങ്ങൾ. മുഖ്യമന്ത്രിയുമായി നേരിട്ട് ചർച്ച നടത്തിയ സിപിഐ നേതൃത്വം മന്ത്രിസഭായോഗം ബഹിഷ്കരിക്കുമോ എന്ന ചോദ്യത്തിനും ഉൾപ്പെടെ കൃത്യമായി മറുപടി നൽകിയില്ല. ദേശീയ നേതൃത്വവുമായി ആലോചിച്ച് അടുത്ത ഘട്ടം തീരുമാനിക്കുമെന്നായിരുന്നു ബിനോയ് വിശ്വത്തിന്റെ മറുപടി. പിഎം ശ്രീയിൽ നിന്ന് സിപിഎം പിന്മാറുമോ എന്ന ചോദ്യത്തിന് തിരുവനന്തപുരത്ത് മാധ്യമങ്ങളെ കണ്ട എം വി ഗോവിന്ദനും കൃത്യമായി മറുപടി നൽകിയില്ല. മുഖ്യമന്ത്രി തലത്തിലും എൽഡിഎഫിന്റെ സംസ്ഥാന തലത്തിലും നടക്കുന്ന വിഷയമാണെന്നായിരുന്നു മന്ത്രി വി ശിവൻകുട്ടിയുടെ പുതിയ പ്രതികരണം.
ഞങ്ങൾ ഉന്നയിച്ച പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടായിട്ടില്ല. സംസാരിച്ചു ഞങ്ങൾ മുഖ്യമന്ത്രിയായിട്ട്. ആ സംസാരം വളരെ കോടിയലായിരുന്നു. പക്ഷേ വിഷയങ്ങളുടെ പരിഹാരം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഞങ്ങളുടെ പ്രശ്നങ്ങൾ ഇപ്പോഴും ബാക്കിയാണ്. ഞങ്ങൾ അതുകൊണ്ട് അടുത്ത ഘട്ടം പിന്നാലെ അറിയിക്കും.
മന്ത്രിസഭാ യോഗങ്ങൾ ബഹിഷ്കരിക്കുമെന്ന്
അത് പിന്നാലെ അറിയിക്കാം.
തീരുമാനം
അത് പിന്നാലെ അറിയിക്കാം.
എന്തായിരിക്കും?
പിന്നാലെ അറിയിക്കാം. യഥോചിത കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു ലീഡർഷിപ്പുണ്ട്, ഇവിടെയുണ്ട്, ഡൽഹിയിലുമുണ്ട്. ആവശ്യപ്പെട്ട എല്ലാ ആലോചനയ്ക്ക് ശേഷം യഥാസമയത്ത് എല്ലാം അറിയിക്കും. എൻ്റെ പൊന്ന് ചങ്ങാതി, ബഹളം വെക്കല്ലേ, ഷൗട്ട് ചെയ്യല്ലേ, അതുകൊണ്ടൊന്നും ഇടാനാ. ആ താങ്കൾ ശാന്തമായിട്ട് നിൽക്ക്, ശബ്ദം ഉണ്ടാക്കിയിട്ടൊരു കാര്യമില്ല. I should shout me, no needs. ഓഹോ, അങ്ങനെ പറഞ്ഞോ? ഇന്ന് തീരുമാനം ഇല്ല, ഇന്ന് തീരുമാനമില്ല.
രാഷ്ട്രീയ പാർട്ടിയുടെ യോഗം വിളിച്ചത് ഇത് സംബന്ധിച്ചുള്ളതല്ല. അത് Kerala തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട തെരഞ്ഞെടുപ്പിൻ്റെ യോഗമാണ് വിളിച്ചത്. അതിന് ശേഷം ഇപ്പോൾ വിളിച്ചു എന്നുള്ള വിവരം ഞങ്ങൾക്കിപ്പം ലഭിച്ചിട്ടില്ല, നോക്കിയിട്ടില്ല.
അത് ഇപ്പോൾ മുഖ്യമന്ത്രി ലെവലിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സംസ്ഥാന കമ്മിറ്റി നിലവാരത്തിലും കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അതിൽ കൂടുതലായി ഞാനൊന്നും ഇപ്പോൾ പ്രതികരിക്കുന്നില്ല.